എല്ലാവർക്കും നമസ്കാരം. മഹാലക്ഷ്മി സീരിയലിന്റെ മഹാ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മണിക്കൂറുണ്ട് സീരിയല്. അപ്പൊ അതിന്റെ റിവ്യൂ ആണ് പറയുന്നത് ഇന്നത്തെ സ്റ്റോറി. ഇന്നത്തെ സ്റ്റോറിക്കകത്തെന്ന് വെച്ചാൽ പ്രതാപനും മുത്തശ്ശിയും കൂടെ ഉണ്ണിയെ മാക്സിമം എരിവ് കയറ്റുന്നുണ്ട് കരുണയുടെ കാര്യം പറഞ്ഞിട്ട്. അവർ പറയുവാണ്, ഉണ്ണിമോനെ നിനക്കൊരു നട്ടല്ലൊന്നുമില്ല, ഈ നട്ടെല്ല് വളഞ്ഞിരിക്കുന്നവന്മാർക്ക് ഭാര്യയുടെ മുമ്പിൽ ഒരു വിലയും കാണത്തില്ല, ഭാര്യ വലിയ വിലയൊന്നും തരാ തരത്തില്ല, നമുക്ക് പെണ്ണുങ്ങളുടെ നേരെ നിന്ന് സംസാരിക്കാൻ പറ്റണമെന്നൊക്കെ പറയുവാണ്. ഉണ്ണിയാണെങ്കിൽ ഇതെല്ലാം കൂടെ കേട്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുവാണ്. അപ്പം അവർ പറയുവാണ്, മുത്തശ്ശി പറയുവാണ്, നിനക്ക് നീ എം ബി എ വരെ പഠിച്ചതല്ലേ, നിനക്കൊരു ഗവൺമെന്റ് ജോലിയൊക്കെ നോക്കിക്കൂടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കരുണയാണ് വ്യക്തമാക്കുന്നുണ്ട്, ഞാൻ ഇനിയും തിരിച്ച് എന്താണെങ്കിലും വരത്തില്ല, ഉണ്ണിയേട്ടൻ തന്നെ ജീവിക്കാൻ നോക്ക്, അതായത് ഇനി അയാളുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കാൻ എന്നെ കൊണ്ടും പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരത്തില്ല, ഉണ്ണിയേട്ടൻ തന്നെ സ്വന്തം കാലിൽ നിന്നിട്ട് എന്നെ വിളിക്ക്, അപ്പം ഞാൻ വരാം, ഇനി അവരുള്ളിടത്തോട്ട് ഞാൻ വരത്തില്ലെന്ന് കരുണ പറയുവാണ്. ഉണ്ണിയാണെങ്കിൽ എല്ലാം കേട്ട് അപഹാസ്യനായിട്ട് നിൽക്കുവാണ്. ഉണ്ണി അങ്ങനെ അവിടുന്ന് ഇറങ്ങി പോവാണ് തലയും താഴ്ത്തി. എന്നിട്ട് അതിനിടയ്ക്ക് ഉണ്ണി ഒരു ഡയലോഗ് പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, ഈ വീട്ടിൽ കല്യാണാലോചനയായിട്ട് വന്നപ്പം നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്, മഹാലക്ഷ്മി അവിടെ വന്ന് അടിമയെക്കൂട്ട് ജീവിച്ചോളും, ഇതെല്ലാം പറഞ്ഞത് നിങ്ങളൊക്കെ തന്നെയാ, പക്ഷെ അതെല്ലാം മാറി, അപ്പം നിങ്ങൾക്കും ഇതിനകത്തൊക്കെ പങ്കുണ്ട്, നിങ്ങൾ ചെയ്തു വെച്ച കാര്യങ്ങളൊന്നും കൂടുതലൊന്നും പറയാതിരിക്കുക നല്ലത്, ഈ കല്യാണം തന്നെ നിങ്ങളല്ലേ കൊണ്ടുവന്നത്, അവർ വന്നാൽ പിന്നെ ഏട്ടന്റെ ജീവിതം അങ്ങനാകും ഇങ്ങനാകും എന്നൊക്കെ കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞത് നിങ്ങളാ, അതൊക്കെ നിങ്ങൾ ഇടയ്ക്കൊന്ന് ഓർത്താൽ നല്ലതെന്ന് ഉണ്ണി പറയുവാണ്. അങ്ങനെ ഉണ്ണി അവിടുന്ന് പോവാണ്. ഉണ്ണി പോയി കലിപ്പിലാണ് കമലേശ്വരത്തോട്ട് വരുന്നത്. വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അയാൾ എന്തിയെ, അവരും അയാളും എന്തിയെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുവരെ കണ്ട ഒരു ഉണ്ണിയല്ല കാണുന്നത്, ഒരുപാട് വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുവാണ് ഉണ്ണി. എന്നിട്ട് പറയുവാണ്, ഏട്ടൻ ഇങ്ങ് വന്നേ, നിങ്ങൾ ആ കറുത്ത കോട്ട് തുന്നി വെച്ചു, ഒരു ഡിവോഴ്സ് കേസിന് നിങ്ങൾക്ക് മിക്കവാറും വാദിക്കേണ്ടി വരും, കരുണ അവക്ക് എന്നെ വേണ്ടാന്ന് പറഞ്ഞു, അവക്ക് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞെന്ന് പറയുവാണ്. അത് നിങ്ങളാണ് എല്ലാത്തിനും കാരണം എന്ന് പറയുക. അപ്പൊ കണ്ണൻ പറയുവാണ്, ഞങ്ങൾ എന്തിനു കാരണം, അവളുടെ അഹങ്കാരം, അല്ലെങ്കിലും അവളുടെ അടിമയായിട്ട് ജീവിക്കുന്നതിലും ഭേദം നിനക്ക് തന്നെത്താനെ ജീവിക്കുന്നത് നല്ലത്, അവളിപ്പോ പോയെന്നും പറഞ്ഞ് വലിയ പ്രശ്നമൊന്നുമില്ലെന്ന് പറയുവാണ്. അപ്പൊ പറയുക, എല്ലാത്തിനും കാര്യം നിങ്ങളാണ്, രണ്ട് പെൺമക്കളെ ഇങ്ങോട്ട് കരുണയുടെ അച്ഛൻ കെട്ടിച്ചു വിട്ടതാണ്, അതിനകത്ത് കരുണ ഇവിടെ ജീവിക്കുമെന്നും ഇവർക്ക് പ്രശ്നം ഉണ്ടാകുമെന്ന് അവര് വിചാരിച്ചത്, പക്ഷെ ഇവരിവിടെ അന്തസ്സായിട്ട് ജീവിക്കുന്നു, കരുണയാണെങ്കിൽ പിണങ്ങി പോവുകയും ചെയ്തു. നിങ്ങൾ ഒറ്റ ഒരുത്തനാ എല്ലാത്തിനും കാരണം, നിങ്ങളും ഇവരുമാണ്, നിങ്ങൾ മറ്റേ സ്വത്തുക്കളെല്ലാം നിങ്ങളുടെ മാത്രമായി, എനിക്ക് യാതൊരു അവകാശവും ഇല്ല എന്നൊക്കെ നിങ്ങൾ കരുണയോട് പറഞ്ഞില്ലേ, അതെല്ലാം കൂടെ കൂട്ടെ അവളാണ്, അതുകൊണ്ടാണ് അവൾ ഇവിടുന്ന് പോയത്, ഇതൊക്കെ ഏത് ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുവാണ്. അപ്പം എനിക്ക് സ്വത്തിൽ യാതൊരു അവകാശവും ഇല്ലെന്നൊക്കെയല്ലേ പറഞ്ഞെന്ന് പറയുന്നുണ്ട്. അപ്പൊ കണ്ണനാണെ ഒന്നും പറയുന്നില്ല. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഉണ്ണി കയറുവാണ്. ഈ ദുർഗയും മഞ്ജുവെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ മാത്രം മതി, നിങ്ങൾക്ക് പരസ്പരം നിങ്ങൾക്ക് ഇവര് പറയുന്നത് മാത്രമേ നിങ്ങൾ കേൾക്കത്തുള്ളൂ, ഏ ഭാര്യയെന്ന് പറഞ്ഞാൽ പരസ്പര വിശ്വാസമൊക്കെ വേണം, അത് കരുണയ്ക്ക് എന്നോടില്ല, അതിന് പ്രധാന കാരണം നിങ്ങളാണ്. ഏ ഒരു കാര്യം ചെയ്യാം, ഞാൻ മാറിത്തരാം നിങ്ങൾക്ക്, നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളും ഇവരും കൂടെ എന്താന്ന് വെച്ചാൽ അങ്ങ് താമസിച്ചോളാൻ പറയുവാണ്. എന്നിട്ട് പറയുവാണ്, ഉടനെ മഹാലക്ഷ്മി പറയുന്നുണ്ട് നമുക്ക് ഇവിടുന്ന് മാറാമെന്ന്. അപ്പൊ കണ്ണൻ പറയുക, നമ്മളെന്തിന് ഇവിടുന്ന് മാറണം, ഇത് നമ്മുടെ വീടാണ്, ഇവരൊക്കെ വേണമെങ്കിൽ മാറട്ടെ എന്ന് പറയുക. ഉണ്ണിയാണെങ്കിൽ കലിപ്പി നിൽക്കുവാണ്. എന്നിട്ട് ഉണ്ണി പറയുവാണ്, നിങ്ങൾക്ക് കോംപ്ലക്സ് ആണ്, നിങ്ങൾക്ക് വീൽ ചെയറിൽ ഇരിക്കുന്നതിന്റെ കോംപ്ലക്സ് ആണ് നിങ്ങൾക്ക് എന്നോട്. നിങ്ങ മഹാലക്ഷ്മി നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞുണ്ടാവാത്തതിന്റെ ഒരു അപകർഷതാബോധമുണ്ട്, അതാണ് എന്നോടും കരുണയോടും, അതിന്റെ പരിണിത ഫലമാണ് ഈ പ്രശ്നങ്ങളെല്ലാം എന്നിട്ട് പറയുവാണ്. അപ്പം ഉടനെ പറയുവാണ്, നിങ്ങൾക്ക് ഒരിക്കലും അമ്മയാകാൻ കഴിയത്തില്ല, ഇനി അഥവാ നിങ്ങൾ അമ്മയായാൽ പോലും അത് ഇയാളുടെ കുഞ്ഞായിരിക്കത്തില്ല, വേറെ ആരുടെയെങ്കിലും ആയിരിക്കും എന്ന് പറയുവാണ്. അപ്പോഴത്തേന് ഉണ്ണി പറയുവാണ്, നീ ഒന്ന് നിന്നേ, എനിക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞാൽ നിന്റെ കാരണത്താൽ ഒറ്റ അടി ഞാൻ അടിക്കുമെന്ന് പറയുക. അപ്പൊ ഉണ്ണിയാണെങ്കിൽ കുനിഞ്ഞു നിന്നിട്ട് പറയുവാണ്, നിങ്ങൾ അടിക്കും, നിങ്ങൾ ചുണയുണ്ടെങ്കിൽ അടിക്കാൻ പറയുവാണ് കണ്ണനോട്. ദുർഗയും മഞ്ജു എല്ലാം കൂടി ഇതിങ്ങനെ കേട്ടോണ്ട് നിൽക്കുവാണ്. എന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഉണ്ണി അവിടെ നിന്നേ, ഒരിക്കലും ഈ ബന്ധത്തിന് കണ്ണേട്ടനല്ല ഇതിന് സമ്മതം മൂളിയത്, ഞാനാണ് കണ്ണേട്ടനെ കണ്ട് ഇതിന് സമ്മതം മൂളിയെന്ന് പറയുക. അപ്പൊ ഉണ്ണി പറയുവാണ്, അതെ നിങ്ങൾ കമലേശ്വരത്തെ സ്വത്തുക്കളുടെ അളവൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ, നിങ്ങൾ അതൊക്കെ കൈക്കലാക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ കല്യാണം കഴിച്ചെന്ന് പറയുവാണ്. അപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ണൻ പറയുവാണ്, ഓക്കെ ഞാൻ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും നിന്നോടും നിന്റെ ഭാര്യയോടും ഒക്കെ കോംപ്ലക്സും അസൂയയും ഒക്കെ തന്നെയാ, അതെനിക്ക് തിരുത്താൻ തയ്യാറൊന്നുമല്ല എന്ന് പറയുവാണ്. ഉടനെ ഉണ്ണി പറയുവാണ്, ഈ വീൽ ചെയർ തള്ളാൻ വേണ്ടി ഞാനും മേഘേട്ടനും ഒക്കെ അല്ലായിരുന്നോ നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്, ഇപ്പൊ നിങ്ങൾക്ക് ഭാര്യ വന്നപ്പോഴത്തേനും നിങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ട, ഞങ്ങളെ ആരെയും ഞങ്ങളെ ആരെയും ഒന്നും നിങ്ങൾക്ക് കണ്ണ് കീറിയാൽ കണ്ടുകൂടാന്നൊക്കെ പറയുവാണ്. ഞാൻ പോകുവാണ്, ഇനി ഇവിടെ നിൽക്കുന്നില്ലെന്നൊക്കെ പറയുവാണ്. ഉടനെ കണ്ണൻ പറയാം, നീ ഒരു നീ ഒന്ന് നിന്നേ, നീ നിനക്ക് നിനക്ക് മാസം മാസം ശമ്പളം തരുന്നുണ്ട്, നിനക്ക് ഇഷ്ടം പോലെ ഇൻസെന്റീവും തരുന്നുണ്ടെന്ന് പറയുവാണ്. അപ്പൊ പറയാം, ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടാന്ന്, എന്റെ കമ്പനിയിലുള്ളവരെല്ലാം കഷ്ടപ്പെട്ട് ജോലി ചെയ്താലും ഞാൻ ശമ്പളം കൊടുക്കാറ്, അല്ലാതെ ആരും ഓസിലൊന്നും വന്നില്ല, എല്ലാവരും കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ശമ്പളം തരത്തുള്ളെന്ന് പറയുകയാണ്. ഉടനെ പറയുവാണ് ദുർഗയൊക്കെ, എല്ലാത്തിനും കണക്ക് പറച്ചില്ല നിങ്ങളിപ്പം, നിങ്ങൾ ഇവര് വന്നേ പിന്നാണ് എല്ലാത്തിനും കണക്ക് പറച്ചിൽ, ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്വഭാവം ഒന്നും ഇല്ലായിരുന്നു. അപ്പം ദുർഗയും പറയുവാണ്, സത്യമാണ്, ഇപ്പോഴാണ് ഇത്രയും ഈ വീട്ടിൽ കണക്ക് പറച്ചിലൊക്കെ ഉള്ളത്, ഇതിനു മുമ്പ് ഇങ്ങനൊരു സ്വഭാവം ഒന്നും ഇല്ലായിരുന്നു, എല്ലാം നിങ്ങൾ കാര്യമാണെന്നും പറഞ്ഞ് മഹാലക്ഷ്മി പറയുവാണ്. എന്നിട്ട് ഉണ്ണൊരു വൃത്തികെട്ട വർത്താനം പറയുവാണ്, നിങ്ങളേതോ ഗുണ്ട തട്ടിക്കൊണ്ട് പോയെന്നൊക്കെയല്ലേ പറഞ്ഞത്, നിങ്ങൾ തിരിച്ചു വന്നപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടോന്നൊക്കെ നമുക്ക് ആർക്കറിയാം, നിങ്ങൾ ആരുടെ കൂടെ പോയെന്ന് പോലും നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ, നിങ്ങൾക്ക് പണത്തിന് വേണ്ടി നിങ്ങൾ എന്തും ചെയ്യും, നിങ്ങൾ പണത്തിന് വേണ്ടിയാണ് ഇങ്ങനെ സ്നേഹിച്ചത്, മിക്കവാറും അന്യരെ അന്യരന്റെ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളിവിടെ വരും ഇങ്ങേരുടെ കുഞ്ഞാന്നും പറഞ്ഞ് പറയുക. അപ്പം മഹാലക്ഷ്മി പറയുവാണ്, അടിച്ച് ഞാൻ നിന്റെ ചെവിട് പൊട്ടിക്കും, ഞാൻ ഒരുത്തനെ അടിച്ചിട്ടുള്ളത് മേഘനയാണ് അടിച്ചേക്കുന്നത്, ഇനി എൻ്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിക്കുമെന്ന് പറയുവാണ്. അപ്പോഴത്തേനും ഒന്നും ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയുവാണ്, നിങ്ങൾ ഉടനെ ഉണ്ണി പറയാണ്, നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ ഇവരെ ഓർത്ത് നിങ്ങൾ നിങ്ങൾ കരയും ഇവിടെ ഇരുന്ന്, നിങ്ങൾ ഒറ്റയ്ക്ക്, നിങ്ങൾക്ക് അവസാനം ഇവര് നിങ്ങളെ ചതിക്കും, ഇവര് ഇവരുടെ ജാരന്റെ കൂടെ പോയിട്ട് നിങ്ങളെ നരകിപ്പിക്കും, നിങ്ങൾ നിങ്ങൾ അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞ് ഉണ്ണി ഒരുപാട് ശപിക്കുന്നുണ്ട്. നിങ്ങൾ ഓർത്തോർത്ത് നിങ്ങൾ കരയും, നിങ്ങളുടെ ഇതെല്ലാം പറഞ്ഞ് ഉണ്ണി അങ്ങ് ദേഷ്യപ്പെട്ട് കയറിപ്പോയി. അപ്പോഴത്തേനും ദുർഗ പറയുവാണ്, എല്ലാം നീ കാരണമാണ്, അനിയനും ചേട്ടനും തമ്മിൽ അടിയുണ്ടാക്കിയത് നീ കാരണമാണ്, നിനക്കൊരിക്കലും ഒരു കുഞ്ഞിനെ താലോലിക്കാൻ കഴിയത്തില്ലടി, നിന്റെ ജീവിതം ഇങ്ങനായി തീരത്തേ ഉള്ളൂ, ഇവന്റെ ഒരു കുഞ്ഞിനെ നിനക്ക് ഒരിക്കലും കിട്ടത്തില്ലെന്നൊക്കെ പറയുക. അപ്പൊ കണ്ണൻ പറയുവാണ്, അമ്മയായി പോയി, അല്ലെങ്കിൽ നിങ്ങളിതിന്റെ മറുപടി ഞാൻ പറഞ്ഞെന്ന് പറയുവാണ്. അപ്പൊ ദുർഗ പറയുവാണ്, നീ നീ അവസാനം വല്ലവന്റെയും കൂടെ പോയിട്ട് നീ അവനെയും കൊണ്ടുവന്നിട്ട് നീ ഇവനെ കണ്ണനെ ഈ വീട്ടിലിട്ട് കത്തിക്കും, അതാണ് നീ ചെയ്യാൻ പോകുന്നത്, നീ നീ ആള് ശരിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറയുന്നുണ്ട്. നീ നീയാണ് ഈ വീട്ടിലെ വഴക്കിന് കൊട്ടിക്കലാശൊക്കെ ഉണ്ടാക്കിയത്, നിന്റെ നിന്റെ ഐഡിയയാണ് ഇതെല്ലാം എന്നൊക്കെ ഒത്തിരി കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാം അങ്ങ് പോയി. അപ്പത്തേനും മഹാലക്ഷ്മി ഇരുന്ന് കരയുവാണ്. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്തിനാ കരയുന്നത്, ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് ഇവരെ എല്ലാം മനസ്സിലാക്കിയല്ലോ എന്നൊക്കെ ഇങ്ങനെ കണ്ണൻ ആശ്വസിക്കുക. മഹാലക്ഷ്മി അങ്ങ് കരയുവാണ്. അപ്പൊ കണ്ണനും അങ്ങ് എന്തോ പോലെ ആയിപ്പോയി. എന്നിട്ട് ഇവർ അനന്തനും ലേഖയോടും കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നുണ്ട്. അപ്പൊ അവരുപദേശിക്കുവാണ് മഹാലക്ഷ്മിയോട്, ഒരിക്കലും കരുണയെ പോയി തിരിച്ച് വിളിക്കല്ല്, അവള് ദുഷ്ടത്തെയാണ്, ഒരിക്കലും ഇനി അവളെ തിരിച്ച് വിളിക്കുകയോ, ഇവര് പോകുന്നവരൊക്കെ പോട്ടെ, നിങ്ങൾ തന്നെ തന്നെ ജീവിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും മഹാലക്ഷ്മി സെന്റി ഇറക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മേഘന്റെ കല്യാണത്തിനും പോവല്ല്, മേഘന്റെ കല്യാണത്തിന് പോവത്തില്ലെന്നാ കണ്ണൻ പറഞ്ഞേക്കുന്നതെന്ന് കണ്ണൻ പറയുന്നുണ്ട്. അപ്പോഴും മഹാലക്ഷ്മി പറയുന്നുണ്ട്, മേഘ മഞ്ജു സിസ്റ്റർ അല്ലേ കണ്ണേട്ടൻ എന്നൊക്കെ. അപ്പൊ ഇവർ ഉപദേശിക്കുന്നുണ്ട് മഹാലക്ഷ്മി, ഒരു കാരണവശാലും ഇനി ഇവരെ ആരെയും വിളിക്കാനോ ഒന്നിനോ ഒന്നിനും പോവല്ലെന്ന് പറയുന്നുണ്ട്. മഹാലക്ഷ്മിയൊക്കെ കേട്ടോണ്ട് നിൽക്കുവാണ്. പക്ഷെ കണ്ണൻ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, നമ്മുടെ ജീവൻ അപകടത്തിലാണ്, ഇവരുടെ എല്ലാ ശ്രമങ്ങളും പാളി. ഇവര് വിചാരിച്ചിരുന്നത് മഹാലക്ഷ്മിയെ വീട്ടിലോട്ട് കയറ്റി വിടുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ തീരുമാനമാകുമെന്നാണ് ഇവര് വിചാരിച്ചത്. പക്ഷെ അതെല്ലാം പ്രശ്നത്തിലായി. അതുകൊണ്ട് ഇവരിനി അടങ്ങിയിരിക്കത്തില്ല, ഇവരിനി പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. വല്ല ടിപ്പർ ലോറിയോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മുകളിലോട്ട് വന്നിട്ട് കയറാനാണ് ചാൻസ്. അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും വളരെയധികം സൂക്ഷിക്കണം നമ്മൾ ഇതിന്റെ ഇതിൽ നിന്നൊക്കെ എല്ലാം ഇങ്ങനെ പറയുവാണ്. എന്നിട്ട് അപ്പം മഹാലക്ഷ്മി ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അപ്പൊ ഇനിയിപ്പം അപകടങ്ങളും ഒക്കെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നടക്കുവാനെന്നാണ് കണ്ണൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ അവിടുന്ന് പോയിട്ട് പിന്നെ കാണിക്കുന്നത് വെച്ചാൽ ഉണ്ണിയാണെങ്കിൽ കുറച്ച് നെക്ലേസോ എന്തൊക്കെയാന്ന് തോന്നുന്നു, ഓർണമെന്റ്സോ ഒക്കെ ആയിട്ട് അവിടെ ചെല്ലുവാണ്. അപ്പോഴത്തേനും മുത്തശ്ശിയും പ്രതാപനോട് നോക്കുവാണേ, എന്തോ പറ്റി ഉണ്ണിമോൻ വരുന്നതെന്നൊക്കെ പറയുക. ഉണ്ണി നെഞ്ചും വിരിച്ചിട്ടാണ് കയറി ചെല്ലുന്നത്. കയറി ചെന്നിട്ട് കരുണയോട് പറയുവാണ്, ഇന്നാ നിനക്ക് കുറച്ച് ഗിഫ്റ്റുകളാ, അപ്പൊ കരുണ ഇത് വാങ്ങിക്കാവോ? ഇതൊരിക്കലും ഏട്ടന്റെ ഏട്ടത്തിയുടെ ഒന്നും ഉള്ളതല്ല, ഇത് ഞാൻ എൻ്റെ ഇതാണ്, എനിക്കും ജീവിക്കാനുള്ള വകയൊക്കെ ഉള്ളവനാ, ഞാൻ ഇനി പുതിയ വീടെടുക്കും, നമ്മൾ മാറി താമസിക്കും നമ്മുടെ കുഞ്ഞുമായിട്ട്. എന്താണേലും ഈ ഭാഗ്യം ഒരിക്കലും അവർക്കുണ്ടാവത്തില്ല. നമ്മൾ നമ്മുടെ കുഞ്ഞുമായിട്ട് സുഖമായിട്ട് ജീവിക്കും. ഞാനൊരു വീടെടുക്കാനുള്ള പ്ലാൻ വരുന്നുണ്ട്, നീ എന്താണെങ്കിലും വരണം, ഇത് നിനക്കുള്ള ഗിഫ്റ്റാന്ന് പറയുവാണ്. അപ്പൊ പ്രതാപൻ പറയുവാ, നമ്മുടെ മരുമോനപ്പം നട്ടല്ലൊക്കെ വന്നല്ലേ മോളെ, വാങ്ങിക്ക്, ഗിഫ്റ്റ് വാങ്ങിക്കെന്ന് പറയുക. അപ്പൊ മോഹിനി അവിടെ നിന്ന് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. മോഹിനി ഇങ്ങനെ സന്തോഷത്തോടെ നിന്നപ്പോഴാണ് പറയുന്നത്, അവർക്കൊരിക്കലും ഒരു കുഞ്ഞുണ്ടാവത്തില്ല, ആ ഭാഗ്യം അവർക്കൊരിക്കലും കാണത്തില്ല, അതുകൊണ്ട് നമ്മൾ ജീവിക്കും, നമ്മൾ സുഖമായിട്ട് ജീവിക്കും എന്നൊക്കെ പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, അങ്ങനൊന്നും പറയല്ലേ മോനെ എന്ന്. അപ്പൊ പറയുവാണ്, അമ്മയുടെ മൂത്ത മോളുണ്ടല്ലോ, അമ്മയുടെ മൂത്ത മോള് വന്ന് കയറിയ പിന്നെ അയാൾക്ക് ഇപ്പൊ നമ്മളെ ആരെയും വേണ്ട, അയാൾക്ക് അനിയനും പെങ്ങന്മാരും ഒന്നും വേണ്ട, ഭാര്യ മാത്രം മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മോഹിനി അങ്ങ് നിന്ന് കരയുവാണ്. മോഹിനിയോടൊപ്പം പ്രതാപൻ വഴക്ക് പറയുവാണ്, നീ കയറി പൊടി, നീ എന്തിനാ ഇതൊക്കെ സംസാരിക്കുന്നത് ഉണ്ണിമോന്റെ അടുത്ത്, നീ നിനക്ക് നിന്റെ വേറെ വല്ല പണിയും നോക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മോഹിനിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ ഉണ്ണി കരുണയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് ഇനി ഞാൻ വിളിക്കാൻ വരുമെന്നൊക്കെ പറഞ്ഞ് വരുവാണ്. കരുണയാണെങ്കിൽ നെക്ലേസ് ആണ് ഇട്ട് സൗന്ദര്യമൊക്കെ നോക്കുന്നുണ്ട്. അതിനിടയ്ക്ക് മോഹിനി വന്ന് കരുണയെ ഉപദേശിക്കുന്നുണ്ട്, ലക്ഷ്മി മോളെ സ്നേഹിക്കണം, ലക്ഷ്മി മോൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കരുണയുടെ വായിന്ന് ഇഷ്ടം പോലെ പിന്നെയും കേൾക്കുന്നുണ്ട്. അപ്പോഴും ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് ഒരിക്കലും കുഞ്ഞും ഉണ്ടാവത്തില്ല, അയാളുടെ കാലും ശരിയാവത്തില്ലെന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അത് കേട്ട് മോഹിനി നിന്ന് കരയുകയും കൂടെ ചെയ്യുവാണ്. കരുണ പിന്നെ നെക്ലേസിന്റെ ഭംഗിയൊക്കെ നോക്കിയിട്ട് പറയുവാണ്, എൻ്റെ ഉണ്ണിയേട്ടനും സ്വത്തൊക്കെയുണ്ട്, എല്ലാം അയാളുടെയാന്നൊക്കെ അവ അവള് വിളിച്ചു പറഞ്ഞു കാണും നിങ്ങളോട്, പക്ഷെ അതൊന്നുമല്ല, എൻ്റെ ഉണ്ണിയേട്ടന് ജീവിക്കാനുള്ള എല്ലാ സാമ്പത്തികവും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയേട്ടൻ വെല്ലൊക്കെ വെല്ലുവിളിച്ച് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് തിരിച്ചു പോവാണ്. പോകുന്ന വഴി ഉണ്ണിയേട്ടനെ പോലീസ് ചേസ് ചെയ്ത് പിടിക്കുവാണ്. എന്നിട്ട് പോലീസ് ഉണ്ണിയേട്ടനെ ഉണ്ണിയെ ജീപ്പിൽ കയറ്റിക്കൊണ്ട് കമലേശ്വരത്ത് ചെല്ലുമ്പം ദുർഗയും മഞ്ജു ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതുവരെ ഒന്നും പറയുന്നില്ല. അങ്ങനെ പറയുന്നുണ്ട്, ഇവന് ഇവന് ഒരു ചെറിയ മോഷണ ശ്രമം നടത്തിയിട്ടുണ്ട്, ഇവനെ തെളിവെടുപ്പിന് കൊണ്ടുവന്നെന്ന് പറയുക. അപ്പം ദുർഗയും മഞ്ജുടെ കരയുവാണ്, ഇത് അയാള് ചെയ്തു വെച്ച വല്ല പണിയായിരിക്കും എന്തുവാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പോലീസാണെങ്കിൽ ഉണ്ണിയെ പൊക്കിക്കൊണ്ട് റൂമിലോട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് പറയും തൊണ്ടി മുതൽ എടുക്കടാന്ന് പറയും. അപ്പൊ ഉണ്ണിയാണെങ്കിൽ അലമാരയുടെ ഡ്രേ തുറന്നിട്ട് ഒരു ബാഗ് എടുക്കുന്നുണ്ട്. ആ ബാഗിൽ പണമോ സ്വർണമോ എന്തോ ആണ്, കമലേശ്വരത്ത് കമലേശ്വരൻ ജ്വല്ലറിന്നോ ഫിനാൻസിന്നോ അടിച്ചുകൊണ്ട് പോയ സ്വർണമോ എന്തോ ആണ്. എന്താണ് ഇത് അടിച്ചു മാറ്റിയിട്ടായിരിക്കും കരുണയ്ക്ക് ഇതൊക്കെ കൊണ്ട് കൊടുത്തത്. അടിച്ചു മാറ്റിയിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള എന്തോ പ്ലാൻ ആയിരുന്നു ഉണ്ണിക്ക്. അതെന്താണേലും കയ്യോടെ പിടിച്ചു. ഇനി കണ്ണൻ കേസ് കൊടുത്തതാണെന്നും അറിയത്തില്ല, അടുത്ത എപ്പിസോഡിൽ അറിയത്തുള്ളൂ. ഇത്രയുമാണ് ഇന്നത്തെ മഹാ എപ്പിസോഡിന്റെ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.